കേരള ബാങ്കിലേക്ക് ഓഫീസ് അറ്റൻഡന്റ് വിജ്ഞാപനം എത്തിക്കഴിഞ്ഞു. പഠനം കൃത്യമായിട്ട് ആരംഭിക്കേണ്ടതുണ്ട്. ഡിഗ്രി ഇല്ലാത്തവർക്ക് മാത്രമേ ഈ പോസ്റ്റിലേക്ക്, ഓഫീസ് അറ്റൻഡന്റ് എന്ന കേരള ബാങ്ക് വിളിച്ചിരിക്കുന്ന പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഡിഗ്രി ഇല്ലാത്തവർക്ക് ഏറ്റവും വലിയ സുവർണ അവസരമാണ് മുന്നിലുള്ളത്. ഏഴാം ക്ലാസ് മാത്രമാണ് ഈ ഒരു തസ്തികയുടെ യോഗ്യതയായി കേരള PSC പറയുന്നത്. ഏഴാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള ഡിഗ്രി ഇല്ലാത്ത മുഴുവൻ ഉദ്യോഗാർത്ഥികൾക്കും കേരള ബാങ്ക് ഒരു സുവർണ അവസരമാണ്, കേരള ബാങ്കിലേക്കുള്ള ഓഫീസ് അറ്റൻഡന്റ്. മറ്റൊരു പ്രത്യേകത, 40 വയസ്സ് വരെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ജനറൽ കാറ്റഗറിക്ക് 40 വയസ്സ് വരെയും OBC കാറ്റഗറിക്കാർക്ക് 43 വയസ്സ് വരെയും SC ST വിഭാഗക്കാർക്ക് 45 വയസ്സ് വരെയും അപേക്ഷിക്കാം എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ പ്രത്യേകത. കൃത്യമായി ഡിഗ്രി ഇല്ലാത്തവർക്ക് മുമ്പിൽ നല്ലൊരു അവസരമാണ് മുന്നിലുള്ളത്. ആയിരക്കണക്കിന് വേക്കൻസികൾ ഈ വിജ്ഞാപനത്തിൽ കൂടി നികത്തപ്പെടാൻ പോവുകയാണ്. അതിനുവേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, നിങ്ങൾ കേരള ബാങ്കിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ കൃത്യമായി മാസ്റ്റർ കീ അക്കാഡമിയുടെ ക്രാഷ് കോഴ്സുകൾ അവൈലബിൾ ആണ്. നമ്മുടെ ഓൺലൈൻ ലേണിംഗ് ആപ്ലിക്കേഷൻ വഴിയാണ് ക്രാഷ് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. കൃത്യമായ മെന്റർഷിപ്പ് ഉണ്ട്, കൃത്യമായ സ്റ്റഡി പ്ലാൻസ് ഉണ്ട്, കൃത്യമായ മോണിറ്ററിംഗ് ഉണ്ട്. റെക്കോർഡ് ക്ലാസ്സുകളും ലൈവ് സെക്ഷൻസും മോക്ക് എക്സാമുകളും മോഡൽ എക്സാമുകളും ഒക്കെ എഴുതി നിരന്തരമായി നമുക്ക് പരിശീലിക്കാം. മാസ്റ്റർ കീ അക്കാഡമിയുടെ കേരള ബാങ്കിന്റെ ഓഫീസ് അറ്റൻഡന്റ് പോസ്റ്റിലേക്ക് അപേക്ഷിച്ചവർക്ക് മാസ്റ്റർ കീ അക്കാഡമിയുടെ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്ത് ചെറിയ ഫീസിൽ പഠനം ആരംഭിക്കാവുന്നതാണ്. വെറും 1025 രൂപ മാത്രമാണ് കോഴ്സിന്റെ ഫീസ്. അപ് ടു എക്സാം വരെയാണ് നമ്മുടെ കോഴ്സ് എന്നുള്ളത് ഓർത്തോണം. കേരള ബാങ്കിന്റെ ഓഫീസ് അറ്റൻഡന്റ് പോസ്റ്റ് ലക്ഷ്യമിടുന്നവർക്ക് മാസ്റ്റർ കീ അക്കാഡമിയുടെ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്ത് പഠനം ആരംഭിക്കാവുന്നതാണ്.